S D P ഐയുടെ ഭീകര സ്വഭാവം തെളിയിക്കുന്ന നിർണായക തെളിവുകൾ പുറത്തുവിട്ട് ഇ ഡി. കായികമായി ഉൾപ്പെടെ എല്ലാ ജിഹാദി പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുന്നത് എസ് ഡി പി ഐ നയമാണ്. എസ് ഡി പി ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെയാണ് നിർണായക വിവരങ്ങൾ ഇ ഡി പുറത്തുവിട്ടത്.
ആന്തരികമായി ഇസ്ലാമിക സംഘടനയും ബാഹ്യമായി സാമൂഹിക സംഘടനയുമായാണ് എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നതെന്ന് ഇ ഡി വിശദീകരിക്കുന്നു. ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് S D P I. S D P ഐക്ക് ഫണ്ടിംഗ് നടത്തുന്നത് പി എഫ് ഐ എന്നും ഇ ഡി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇരു സംഘടനകൾക്കും ഗൾഫിൽ നിന്ന് അനധികൃതമായി പണമെത്തി. ഇതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐക്കായി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പോലും പോപ്പുലർ ഫ്രണ്ടാണെന്ന് ഇ ഡി വ്യക്തമാക്കുന്നു. എസ് ഡി പി ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ മുഹമ്മദ് കുട്ടി ഫൈസിയുടെ അറിവോടെയാണ് കള്ളപ്പണ ഇടപാട് നടന്നത്. പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരായില്ല. ഈ സാഹചര്യത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്നും ഇ ഡി അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടികൂടിയത്. ഗൾഫിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു അറസ്റ്റ്. ജനം, ഡൽഹി.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളും വാർത്തകളുമെല്ലാം പരിശോധിക്കുമ്പോൾ ഈ എസ് ഡി പി ഐ തന്നെയാണ് P F I, P F ഐയുടെ ആ ഒരു നിഴൽ രൂപമായി എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ് ഈ പി എഫ് ഐയുടെ സ്ഥാൻ പി എഫ് ഐ ആണ് എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് എന്നതുപോലും ഇപ്പോൾ ഇ ഡിയുടെ റിപ്പോർട്ടുകളിലും ഇ ഡി പത്രക്കുറിപ്പിൽ തന്നെ വ്യക്തമാക്കുന്നൊരു സാഹചര്യമുണ്ടാകുന്നു. അത് സംബന്ധിച്ച രേഖകളെല്ലാം തന്നെ, അല്ലെങ്കിൽ അത് സംബന്ധിച്ച അനുബന്ധ ഡിജിറ്റൽ തെളിവുകളുടെ പകർപ്പുകളെല്ലാം തന്നെ പുറത്തുവിടുകയാണ് ഇ ഡി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, വലിയ തോതിൽ, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ഹവാല പണം ഉൾപ്പെടെ കടത്തി കള്ളപ്പണം എത്തിക്കുന്നു. അത്തരത്തിൽ കള്ളപ്പണം എത്തിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങൾക്കത് പ്രയോജനപ്പെടുത്തുന്നു. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. തീർച്ചയായും അതീവ ഗൗരവമുള്ളൊരു വിഷയമാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ എം കെ ഫൈസിയുടെ ഈ അറസ്റ്റിന് പിന്നാലെയാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. എന്താണ് ജിഷ്ണു ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ?
ഐസൻ, പോപ്പുലർ ഫ്രണ്ട് എത്രത്തോളം ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ അതിലെല്ലാം എസ് ഡി പി ഐ ഭാഗമായിട്ടുണ്ട്, അല്ലെങ്കിൽ എസ് ഡി പി ഐയും അത്തരത്തിൽ ഭീകര പ്രവർത്തനങ്ങളുടെ, തീവ്ര ഇസ്ലാമിക ഭീകര പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എം കെ ഫൈസിയുടെ അറസ്റ്റും തുടർന്നുള്ള ആ ചോദ്യം ചെയ്യലും അതിനുശേഷം നൽകിയിട്ടുള്ള റിപ്പോർട്ടിലാണ് ഇത്തരം വിവരങ്ങൾ അന്വേഷണ ഏജൻസി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാട്ടുന്നത് തന്നെ എസ് ഡി പി ഐ എന്നുള്ളത് ആന്തരികമായി തീവ്ര ഇസ്ലാമിക ഭീകരവാദ സ്വഭാവം അനുസരിച്ച് പ്രവർത്തിക്കുകയും പുറത്തേക്ക് പൊതുജനങ്ങൾക്കിടയിലേക്ക് ഒരു സാമൂഹിക സംഘടനയുടെ മുഖച്ഛായ വെച്ചു പുലർത്തിയുമാണ് പ്രവർത്തിച്ചു പോന്നത് എന്ന് കൃത്യമായി തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരവാദ ഫണ്ടിംഗ് ആണ് എസ് ഡി പി ഐയുടെയും പ്രവർത്തനത്തിന് വിനിയോഗിച്ചിട്ടുള്ളത്. അതിന് ഇടനിലക്കാരനായി നിന്നിട്ടുള്ളത് മുഹമ്മദ് കുട്ടി ഫൈസിയാണ്. മുഹമ്മദ് കുട്ടി ഫൈസിയും കഴിഞ്ഞ കുറച്ചധികം കാലമായി അന്വേഷണ ഏജൻസികളുടെയും നിരീക്ഷണത്തിലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എസ് ഡി പി ഐ വിനിയോഗിച്ചിട്ടുള്ള പണം പോപ്പുലർ ഫ്രണ്ടിന് അനധികൃതമായി അല്ലെങ്കിൽ ഭീകരവാദത്തിന് വേണ്ടി സമാഹരിച്ചിട്ടുള്ള പണം തന്നെയാണ് എസ് ഡി പി ഐയും ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് അന്വേഷണ ഏജൻസി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വിദേശത്ത് നിന്ന് നിരവധി അക്കൗണ്ടുകൾ വഴി വിവിധ ആവശ്യങ്ങൾ ഉന്നയി വിവിധ കാര്യങ്ങൾക്കായിട്ടാണ്, അതായത് ഇസ്ലാമിക കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെ രാഷ്ട്രീയ കാര്യങ്ങൾ, അത്തരത്തിൽ വിവിധ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പണം സമാഹരിച്ചിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം വിനിയോഗിച്ചിട്ടുള്ളത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് അന്വേഷണ ഏജൻസി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഏതായാലും Popular Front S D P I ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വളരെ കാര്യക്ഷമമായിട്ടുള്ള തുടരന്വേഷണം ഇ ഡിയും ഒപ്പം രാജ്യത്തെ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്ന് മുൻപോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഓപ്പറേഷൻ ഒക്ടോപസും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവും കൊണ്ട് മാത്രം ആ വിഷയവുമായി ബന്ധപ്പെട്ട നടപടികൾ കേന്ദ്ര ഏജൻസികൾ അവസാനിപ്പിച്ചിട്ടില്ല എന്നും അതുമായി ബന്ധപ്പെട്ട ആളുകൾ, ആ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നവർ, അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, ആളുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ ഇവയെല്ലാം തുടർച്ചയായി നിരീക്ഷണത്തിലാണ് എന്നുള്ള കാര്യം തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അത് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷവും വിവിധ സംസ്ഥാനങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും സീൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഒപ്പം ഇത്തരത്തിൽ വ്യക്തികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷം മലയാളികളുടെ അക്കൗണ്ട് വഴിയാണ് പോപ്പുലർ ഫ്രണ്ടിന് ഇന്ത്യയിലേക്ക് സാമ്പത്തികം എത്തിയത് എന്നുള്ളത് നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഈ അക്കൗണ്ടിന്റെ ഉടമകൾ നിലവിൽ വിദേശത്ത് തന്നെ കഴിയുകയാണ്.
യെസ്
അവർ ഭാരതത്തിലേക്ക് ഏത് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയാലും അന്വേഷണ ഏജൻസികളുടെ പിടിയിലാക്കപ്പെടും.
യെസ്.
ഏതായാലും എം കെ ഫൈസിയെ അന്വേഷണ ഏജൻസി കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ആറ് ദിവസമാണ് ഇ ഡിയുടെ കസ്റ്റഡിയിൽ എം കെ ഫൈസി ഉണ്ടാവുക. ഐസൺ.